ട്രംപിന്റെ വാക്കും കേട്ട് മോദി പുടിനെ കൈവിടുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ടോ? എങ്കിൽ തെറ്റി. ലോകം ഉറ്റുനോക്കുന്ന ആ വലിയ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നു, ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു വമ്പൻ ഡീൽ ഉറപ്പിച്ചു, ഇന്ത്യ ഇനി റഷ്യൻ എണ്ണ വാങ്ങില്ല എന്ന്. കേൾക്കുമ്പോൾ ഇതൊരു സാധാരണ വാർത്തയായൊക്കെ തോന്നാം. പക്ഷേ ഇതിന് പിന്നിൽ നടക്കുന്നത് ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു ചെസ് കളിയാണ്, അല്ലെങ്കിൽ ഒരു പ്ലാനിംഗ് ആണ്. ഒരു വശത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ AMERICA ഫസ്റ്റ് നയം, മറുവശത്ത് ഇന്ത്യയുടെ വിശ്വസ്ത സുഹൃത്തായ VLADIMIR PUTIN. ഇതിനിടയിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ ലോകശക്തിയാക്കാൻ കരുക്കൾ നീക്കുന്ന NARENDRA MODI യും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് വെറും ഒരു വ്യാപാര കരാറിനെ കുറിച്ചല്ല, അതിനെക്കുറിച്ച് നമ്മൾ ഇഷ്ടംപോലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തതാണ്. മറിച്ച് വരും ദശകങ്ങളിൽ ലോകം ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുന്ന ഒരു മഹാതന്ത്രത്തെക്കുറിച്ചാണ്. എന്താണ് ഈ അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ ബിഗ് ഡീൽ? ഇന്ത്യ ശരിക്കും RUSSIA യെ ഉപേക്ഷിക്കുമോ? അതോ ട്രംപിനെ കൊണ്ട് ഇന്ത്യയുടെ നിബന്ധനകൾ അംഗീകരിപ്പിക്കാനായി മോദിക്ക് കഴിഞ്ഞോ? ഇന്ത്യയുടെ വിപണി AMERICA യ്ക്കായി തുറന്നു കൊടുക്കുമ്പോൾ നമ്മുടെ കർഷകർക്കും വ്യവസായികൾക്കുമെല്ലാം എന്താണ് പ്രയോജനം, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? പരിശോധിക്കാം. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി വാഷിംഗ്ടണിൽ നിന്നും വന്ന ആ വാർത്ത ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിലെ ഒരു സുപ്രധാന വഴിത്തിരിവായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പ്രഖ്യാപിച്ചു, പ്രധാനമന്ത്രി മോദിയുമായി സംസാരിച്ചു, ഇന്ത്യയും AMERICA യും തമ്മിൽ വ്യാപാര കരാർ ഉറപ്പിച്ചു, പതിനെട്ട് ശതമാനമായി താരിഫ് കുറച്ചു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ വിപണി നൽകും, പകരം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ താരിഫ് പതിനെട്ട് ശതമാനമായി കുറയ്ക്കും. എന്താണ് ഈ പതിനെട്ട് ശതമാനത്തിന്റെ പ്രത്യേകത? കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് AMERICA യിൽ അമ്പത് ശതമാനം വരെ നികുതിയായിരുന്നു. അത് പതിനെട്ട് ശതമാനമായി കുറയുക എന്നാൽ നമ്മുടെ നാട്ടിലെ തുണിത്തരങ്ങൾ, ആഭരണങ്ങൾ, I T സേവനങ്ങൾ ഇവയെല്ലാം AMERICA യിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാകുമെന്നാണ് ഇതിന്റെ അർത്ഥം. ഇത് ചൈനയ്ക്കും പാകിസ്ഥാനും ലഭിക്കുന്നതിനേക്കാൾ വലിയ പരിഗണനയാണ്. ഏഷ്യയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ താരിഫ് ഇന്ത്യക്കാണ്. പക്ഷേ ഈ മധുരത്തിനൊപ്പം ട്രംപ് വെച്ച നിബന്ധനയാണ് സത്യം പറഞ്ഞാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത്. ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ RUSSIA യെ സാമ്പത്തികമായി തകർക്കാൻ ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തണം. ഇത് കേട്ടപ്പോൾ ലോകം കരുതി ഇന്ത്യ RUSSIA യെ കൈവിടുമെന്ന്. ഇപ്പോൾ അങ്ങനെയാണ് പല മാധ്യമങ്ങളുമൊക്കെ വാർത്ത അച്ചടിച്ചു വിടുന്നത്. പക്ഷേ മോദി സർക്കാരിന് മറുപടി മറ്റൊന്നായിരുന്നു. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രി NARENDRA MODI എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടു. അദ്ദേഹം ട്രംപിന് നന്ദി പറഞ്ഞു, താരിഫ് കുറച്ചതിന് സ്വാഗതവും ചെയ്തു. പക്ഷെ ശ്രദ്ധിക്കുക, മോദി തന്റെ പോസ്റ്റിൽ ഒരിടത്ത് പോലും റഷ്യ എന്ന വാക്കോ എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്നോ ഈ കാര്യത്തിലൊന്നും സൂചനകളൊന്നും നൽകിയിട്ടില്ല. ഇതാണ് മോദിയുടെ ശൈലി. ഒരു സുഹൃത്തിനെ സന്തോഷിപ്പിക്കുമ്പോൾ മറ്റൊരു സുഹൃത്തിനെ പിണക്കാതിരിക്കുക. ഇന്ത്യയും RUSSIA യും തമ്മിലുള്ള ബന്ധത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ അമേരിക്കൻ കപ്പൽപ്പട ഇന്ത്യയെ ആക്രമിക്കാൻ വന്നപ്പോൾ ഇന്ത്യയുടെ രക്ഷയ്ക്കെത്തിയത് RUSSIA യാണ്, അല്ലാതെ ഈ ചതിയൻ AMERICA യല്ല. ആ ഒരു ചരിത്രപരമായ കടപ്പാട് ഇന്ത്യക്ക് എളുപ്പത്തിലൊന്നും മറക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ട്രംപ് ഇന്ത്യ സമ്മതിച്ചു എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് അതൊരു ഘട്ടം ഘട്ടമായുള്ള മാറ്റം മാത്രമാണ്. ഇന്ത്യ റഷ്യൻ എണ്ണ നിർത്തില്ല, അതും പെട്ടെന്ന്. പകരം നമ്മൾ AMERICA യിൽ നിന്നും വെനസ്വേലയിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങാൻ തുടങ്ങും. ഇതിലൂടെ AMERICA യെ തൃപ്തിപ്പെടുത്തുകയും എന്നാൽ റഷ്യയുമായുള്ള കച്ചവടം പൂർണ്ണമായും ഇല്ലാതാക്കാതിരിക്കുകയും ചെയ്യും. നമുക്ക് ഗ്രൗണ്ട് റിയാലിറ്റി ഒന്ന് പരിശോധിക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണ കമ്പനികളായ Indian Oil, Bharat Petroleum, Reliance Industries എന്നിവർ എന്താണ് പറയുന്നത്? ട്രംപ് പ്രഖ്യാപനം നടത്തിയെങ്കിലും ഈ കമ്പനികൾക്കൊന്നും സർക്കാരിൽ നിന്ന് റഷ്യൻ എണ്ണ വാങ്ങുന്നത് എന്ന ഔദ്യോഗിക ഉത്തരവ് ലഭിച്ചിട്ടുമില്ല. കഴിഞ്ഞ ദിവസം ക്രൈംലിനും ഇത് ഈ ഒരു കാര്യത്തിൽ തീർച്ച വരുത്തിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലെയും മാർച്ചിലെയും കപ്പലുകൾ ഇതിനകം റഷ്യയിൽ നിന്നും പുറപ്പെട്ടു കഴിഞ്ഞു. ഒരു എണ്ണക്കപ്പൽ കടലിൽ നിന്നും തിരിച്ചു വിളിക്കുക എന്നത് അത്ര എളുപ്പമല്ല. കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടം അത് ഉണ്ടാക്കും. മാത്രമല്ല, റഷ്യൻ എണ്ണ ഇന്ത്യക്ക് ലഭിക്കുന്നത് വലിയ ഡിസ്കൗണ്ടിലാണ്. സൗദി അറേബ്യയോ ഇറാഖോ നൽകാ നൽകാത്ത വിലക്കുറവ് റഷ്യ നമുക്ക് നൽകുന്നുണ്ട്. ഇതൊഴിവാക്കിയാൽ ഇന്ത്യയിൽ പെട്രോൾ വില പത്ത് മുതൽ പതിനഞ്ച് രൂപ വരെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഇന്ധനവില വർദ്ധിക്കുന്നത് സർക്കാരിന് വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ മോദി സർക്കാർ വളരെ കരുതലോടെ മാത്രമേ ഈ ഒരു നീക്കം നടത്തൂ. ട്രംപ് മുന്നോട്ട് വെച്ച മറ്റൊരു നിർദ്ദേശം വെനസ്വേലയിൽ നിന്നും എണ്ണ വാങ്ങാനാണ്. വെനസ്വേലൻ എണ്ണ ഇന്ത്യക്ക് റഷ്യൻ എണ്ണയ്ക്ക് പകരമാകുമോ? ഇവിടെയാണ് സാങ്കേതിക വിദ്യയുടെ പ്രധാനം. ആ വെനസ്വേലയിലെ എണ്ണ വളരെ കട്ടിയുള്ളതാണ്, ഹെവി ക്രൂഡ് എന്നാണ് അതിനെ പറയുക. ഇത് ശുദ്ധീകരിക്കാൻ ഇന്ത്യയിലെ എല്ലാ റിഫൈനറികൾക്കും സാധിക്കില്ല. പ്രധാനമായിട്ടും റിലയൻസിനും നയാര എനർജിക്കുമാണ് ഇതിനുള്ള ശേഷിയുള്ളത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള റിഫൈനറികൾക്ക് വെനസ്വേലൻ എണ്ണ ഉപയോഗിക്കണമെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ മാറ്റങ്ങൾ മെഷീനറികളിൽ നിന്നും വരുത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ ട്രംപ് പറയുന്നത് പോലെ നൂറ് ശതമാനം റഷ്യൻ എണ്ണ നിർത്തി വെനസ്വേലയിലേക്ക് മാറുന്നത് ഇന്ത്യയെ സംബന്ധിച്ചൊരു വിദൂര സ്വപ്നം മാത്രമാണ്. ഇന്ത്യ അത് ചെയ്യാനൊന്നും പോകുന്നില്ല. ഇന്ത്യ ഇപ്പൊ ചെയ്യുന്നത് ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നും എണ്ണ വാങ്ങി ഒരു ബാലൻസ് നിലനിർത്താനാണ്. എന്തുകൊണ്ട് ഇന്ത്യ ഈ കരാറിൽ ഇത്രയധികം താല്പര്യം കാണിക്കുന്നു? കാരണം ഇത് വെറുമൊരു എണ്ണ കച്ചവടം അല്ലല്ലോ. ഈ കരാറിലൂടെ ഇന്ത്യ വാങ്ങാൻ പോകുന്നത് പല കാര്യങ്ങളാണ്. ഒന്ന്, പ്രതിരോധ ആയുധങ്ങൾ. ചൈനയെ നേരിടാൻ ആവശ്യമായ ഏറ്റവും പുതിയ ഡ്രോണുകളും മിസൈലുകളും AMERICA ഇന്ത്യക്ക് നൽകും. രണ്ട്, വിമാനങ്ങൾ. എയർ ഇന്ത്യക്കും ഇൻഡിഗോയും വാങ്ങുന്ന നൂറുകണക്കിന് ബോയിങ് വിമാനങ്ങൾ ഈ കരാറിന്റെ ഭാഗമാണ്. അടുത്തത് telecom. Five G six G സാങ്കേതിക വിദ്യകളിൽ അമേരിക്കൻ സഹകരണം നമുക്ക് ഉറപ്പാക്കണം. മറ്റൊന്ന് ഊർജം. AMERICA യിൽ നിന്നുള്ള എൽ എൻ ജി ഇന്ത്യയുടെ ഊർജ പ്രതിസന്ധി പരിഹരിക്കുന്ന ഒന്നാണ്. ഈ അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കും. ഇന്ത്യയുടെ ജി ഡി പി വളർച്ചയിൽ ഇത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ റഷ്യൻ എണ്ണയുടെ കാര്യത്തിൽ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്തും ഈ വലിയ നേട്ടം സ്വന്തമാക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. പലർക്കും ഇതൊന്നും കാര്യമറിയാതെ പല ബ്ലണ്ടറൊക്കെ അടിച്ചുവിടുകയാണ്. ഇന്ത്യയുടെ ഈ നീക്കത്തോട് റഷ്യ എങ്ങനെ പ്രതികരിക്കുന്നതെന്ന് നോക്കാം. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞത് ഇന്ത്യയുമായുള്ള ബന്ധം റഷ്യക്ക് ഏറ്റവും പ്രധാനമാണെന്നാണ്. റഷ്യയുടെ എണ്ണ പാടങ്ങളിൽ ഇന്ത്യക്ക് വലിയ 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 നിക്ഷേപങ്ങളുണ്ട്. സഖാലിൻ വൺ പോലെയുള്ള പദ്ധതികളിൽ ഇന്ത്യയുടെ ഓഹരികൾ വളരെ വലുതുമാണ്. ഇന്ത്യ റഷ്യയെ പൂർണ്ണമായും കൈവിടുമെന്ന് പുടിൻ കരുതുന്നുമില്ല. മറിച്ച് ലോകം മാറുന്നതിനനുസരിച്ച് ഇന്ത്യ തന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നു എന്ന എന്ന് മാത്രമേ RUSSIA യും കാണുന്നുള്ളൂ. ഇന്ത്യയും RUSSIA യും തമ്മിലുള്ള വ്യാപാരം ഡോളറിന് പകരം രൂപയിൽ നടത്തുന്നതിനുള്ള ചർച്ചകളും സജീവമാണ്. ഇത് അമേരിക്കൻ ഉപരോധങ്ങളെ മറികടക്കാൻ ഇന്ത്യയെ സഹായിക്കും. ഗുജറാത്തിലെ വഡിനാറിലുള്ള നയാര എനർജി റിഫൈനറിയുടെ കാര്യമെല്ലാം നമ്മൾ പ്രത്യേകം പറയണം. റഷ്യൻ കമ്പനിയായ റോസ്നെഫ്റ്റിന് ഇതിൽ വലിയ ഓഹരിയുണ്ട്. ഈ റിഫൈനറി പൂർണ്ണമായും റഷ്യൻ എണ്ണയെയാണ് ആശ്രയിക്കുന്നതും. അമേരിക്കയുടെ സമ്മർദ്ദം മൂലം റഷ്യൻ എണ്ണ നിന്നാൽ ഈ കമ്പനിയും പൂട്ടേണ്ടി വരും. ഇത് ഇന്ത്യയിലെ ആയിരക്കണക്കിന് ജീവനക്കാരെ ബാധിക്കുന്ന ഒരു വിഷയവുമാണ്. അതുകൊണ്ട് തന്നെ നയാര എനർജിയെ സംരക്ഷിക്കാൻ മോദി സർക്കാർ പ്രത്യേക ഇളവുകൾ അമേരിക്കയിൽ നിന്നും ചോദിച്ചു വാങ്ങാൻ സാധ്യതയുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത് ഇന്ത്യയുടെ അതിശക്തമായ ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തെക്കുറിച്ചാണ്. ഒരു കാലത്ത് ലോകശക്തികളുടെ ഭീഷണിക്ക് വഴങ്ങിയിരുന്ന ഇന്ത്യയല്ല ഇന്നത്തെ ഭാരതം. അമേരിക്കയെ കൊണ്ട് അവരുടെ നികുതി കുറപ്പിക്കാനും അതുപോലെ തന്നെ അതേ സമയത്ത് തന്നെ RUSSIA യുമായുള്ള സൗഹൃദം നിലനിർത്താനും കഴിയുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച നയതന്ത്രമാണ്. മോദി പുടിനെ കൈവിടുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ലളിതമാണ്. ഇന്ത്യ ആരെയും കൈവിടില്ല. പക്ഷെ ഇന്ത്യ ആർക്കും അടിമയാകുന്നുമില്ല. നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ എവിടെയാണോ ഇന്ത്യ അവിടെ നിൽക്കും. ട്രംപിന്റെ കച്ചവട ബുദ്ധിയും മോദിയുടെ തന്ത്രപരമായ നീക്കങ്ങളും ചേരുമ്പോൾ ഇന്ത്യ ഒരു ആഗോള സാമ്പത്തിക ശക്തിയായി മാറുകയാണ്. ചൈനയെ മറികടന്ന് ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാനുള്ള ഇന്ത്യയുടെ യാത്രയിൽ ഈ കരാർ ഒരു വലിയ ചവിട്ടുപടിയാണ്. ഏതായാലും നമ്മൾ ഈ ചർച്ചയുടെ ഏറ്റവും നിർണായക ഘട്ടത്തിലേക്ക് വരികയാണ്. അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു നീക്കത്തെ പലരും ഒരു വലിയ സമ്മാനമായിട്ടൊക്കെ കാണുന്നുണ്ട്. എന്നാൽ ഇതിന്റെ മറുവശത്ത് അമേരിക്കയുടെ വല്ലാത്തൊരു അഹങ്കാരവും ഉണ്ട്. നമ്മൾ അതുകൂടി വിട്ടുപോകാൻ പാടില്ലല്ലോ. തങ്ങൾ പറയുന്നത് പോലെ ലോകം മുഴുവൻ കേൾക്കണമെന്ന വാശിയാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഓരോ വാക്കിലും നിഴലിക്കുന്നത്. ഇന്ത്യ ആരിൽ നിന്ന് എണ്ണ വാങ്ങണം, ആരുമായി സൗഹൃദം പുലർത്തണമെന്ന് തീരുമാനിക്കാൻ വാഷിംഗ്ടണിലെ വൈറ്റ് ഹൗസിന് എന്ത് അവകാശമാണുള്ളത്? ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണ്. നമ്മുടെ ഊർജ്ജ സുരക്ഷയും നമ്മുടെ ജനതയുടെ താല്പര്യവുമാണ് നമുക്ക് വലുത്. ലോകത്തെ മറ്റൊരു രാജ്യത്തിനും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ കൽപ്പനകൾ പുറപ്പെടുവിക്കാൻ അവകാശമില്ല എന്ന് നമ്മൾ ഉറക്കെ പറയേണ്ടിയിരിക്കുന്നു. അമേരിക്കൻ ഭരണകൂടം പലപ്പോഴും മറന്നുപോകുന്ന ഒരു സത്യമുണ്ട്. ഇന്ത്യയും RUSSIA യും തമ്മിലുള്ള ബന്ധം വെറും പണത്തിന് വേണ്ടിയുള്ളതല്ല, അത് വെറും ഒരു എണ്ണക്കച്ചവടവുമല്ല. പതിറ്റാണ്ടുകളായി പരീക്ഷിച്ച് തെളിയിക്കപ്പെട്ട ഒരു ആത്മബന്ധമാണത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ പാകിസ്ഥാനെ സഹായിക്കാൻ AMERICA തങ്ങളുടെ കൂറ്റൻ കപ്പൽപ്പടയെ ബംഗാൾ ഉൾക്കടലിലേക്ക് അയച്ചപ്പോ ഇന്ത്യയെ സംരക്ഷിക്കാൻ വേണ്ടി സമുദ്രത്തിനടിയിലൂടെ ആണവ അന്തർവാഹിനികളൊക്കെ അയച്ച് കാവൽ നിന്നത് ഈ സോവിയറ്റ് യൂണിയനാണ്. അന്ന് ഇന്ത്യയെ തകർക്കാൻ നോക്കിയവർ ഇന്ന് തങ്ങളുടെ കച്ചവടത്തിന് വേണ്ടി ഇന്ത്യയെ പ്രീണിപ്പിക്കാൻ നോക്കുമ്പോ അത് വെറും നയതന്ത്രമല്ല, മറിച്ച് അമേരിക്കയുടെ അഹങ്കാരത്തിന്റെ പുതിയൊരു മുഖപത്രം മാത്രമാണ്, അല്ലെങ്കിൽ മുഖം മാത്രമാണ്. റഷ്യ നമുക്ക് പ്രതിരോധ സാങ്കേതിക വിദ്യയും ബഹിരാകാശ രംഗത്തെ അറിവുകളും വിശ്വസ്തയോടെ കൈമാറിയപ്പോൾ AMERICA പലപ്പോഴും ഉപരോധങ്ങൾ കൊണ്ടാണ് നമ്മളെ നേരിട്ടിട്ടുള്ളത്. ഈ ഇപ്പോൾ കൂടി അഞ്ഞൂറ് ശതമാനം വരെ ഉയർത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതൊന്നും നമ്മൾ മറക്കില്ല. ഇന്ന് ട്രംപ് പ്രഖ്യാപിക്കുന്നു ഇന്ത്യ RUSSIA യെ കൈവിടണമെന്ന്. പക്ഷേ NARENDRA MODI യുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ അത് അന്ധമായി ചെയ്യില്ല. പകരം നമ്മൾ ചെയ്യുന്നത് വളരെ ബുദ്ധിപരമായൊരു നീക്കമാണ്. RUSSIA യെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അമേരിക്കയുടെ അഹങ്കാരത്തെ നമുക്ക് അനുകൂലമായ വ്യാപാര കരാറുകളാക്കി മാറ്റുകയാണ് മോദി സർക്കാർ ചെയ്തത്. AMERICA ഇന്ത്യയെ ആവശ്യമുണ്ട്.
ചൈനയുടെ വളർച്ചയെ തടയാൻ ഏഷ്യയിൽ INDIA അല്ലാതെ മറ്റൊരു വിശ്വസ്ത പങ്കാളി അവർക്കില്ല. ഈ സാഹചര്യം മുതലെടുത്താണ് മോദിജി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ കുറഞ്ഞ നികുതി നേടിയെടുത്തത്. ഇതിനെ ഒരു മാസ്റ്റർ സ്ട്രോക്ക് എന്ന് വിളിക്കാനുള്ള കാരണം നമ്മൾ RUSSIA യെ പിണക്കാതെ തന്നെ AMERICA യിൽ നിന്നും വലിയ സാമ്പത്തിക ഇളവുകൾ പിടിച്ചു വാങ്ങി എന്നതാണ്. ലോകക്രമം ഇനി തീരുമാനിക്കുന്നത് പഴയ വൻ ശക്തികളൊന്നുമല്ല, അവരൊക്കെ പഴയതായി, മറിച്ച് INDIA യെ പോലെയുള്ള ആത്മാഭിമാനമുള്ള രാഷ്ട്രങ്ങളാണ്. AMERICA യുടെ അഹങ്കാരത്തെക്കാൾ വലുതാണ് INDIA യുടെ അന്തസ്സും ജനതയുടെ ക്ഷേമവും എന്ന ഈ കരാറിലൂടെ മോദിജി ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. INDIA യുടെ ഈ വലിയ തീരുമാനത്തെ അപ്പോൾ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.